ഒരു നാലുകെട്ട് തറവാടും ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവും അമ്പലപ്പാറയിൽ കൊടുക്കാണ്ട് ഒന്ന് പോയി കാണല്ലേ. ഈ കാണുന്ന വിശാലമായ നാലുകെട്ട് തറവാടും ഇതിന് ചുറ്റുമായി കിടക്കുന്ന ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവുമാണ് കൊടുക്കാനുള്ളത്. അമ്പലപ്പാറയിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരത്ത് ചെറുമുണ്ടശ്ശേരി അയ്യപ്പനാൽ റോഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഒരുപാട് മര ഉരുപ്പടികൾ കൊണ്ട് സമ്പന്നമാണ് ഈ ഒരു നിർമ്മിതി. അപ്പോൾ ഇനി വീടിനകം ഒന്ന് കണ്ടു നോക്കാം. നേരെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന ഈ ഒരു ഭാഗം, ഇവിടെയാണ് ഈ വീടിൻ്റെ നടുമുറ്റമുള്ളത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ നടുമുറ്റം. അതിനോട് ചേർന്ന് ഉള്ള ഒരു പാർട്ടി സ്പേസാണിത്. നിരവധി മുറികളും ഈ വീടിനുള്ളിലുണ്ട്. താമസമുറികൾ കൂടുതലും മുകളിലത്തെ നിലയിലാണ്. ഈ കോണിപ്പടി ഏറി വേണം അവിടെ എത്താൻ. കോണിപ്പടി കയറി മുകളിലെത്തിയാൽ വിശാലമായ മുറികളും നടുത്തളങ്ങളും അതുപോലെ തന്നെ ചെറിയ മുറികളും നിരവധിയുണ്ട് ഇതിനു മുകളിലായി. മുൻകാല തച്ചുശാസ്ത്ര വൈദഗ്ധ്യത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ ഒരു മന. വളരെ മികച്ച രീതിയിൽ പരിപാലിച്ചു പോന്നിരുന്ന ഈ ഒരു തറവാട്, ഈ ഒരു മന വിൽപ്പനക്കുള്ളതാണ്. കൂടെ ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവുമുണ്ട്. വീടിന് ചുറ്റുമുള്ള സ്ഥലത്ത് തെങ്ങുകളും പല വൃക്ഷത്തൈകളും നട്ടിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ പിൻഭാഗം. ഇവിടെയും ഒരു പാർട്ടി സ്പേസ് ഉണ്ട്. പഴയ വീടുകളെക്കുറിച്ച് പറയാനുള്ള പരിമിതി, അറിവിൻ്റെ പരിമിതി വളരെയധികം എനിക്കുണ്ട്. അത് കാരണം കൊണ്ട് ഈ ഒരു രീതിയിൽ മാത്രമേ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഈ ഒരു തറവാട് വീടും ഇതിനോട് ചേർന്ന ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവും ആവശ്യമുള്ളവർ ദയവ് ചെയ്ത് താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.